എടാ, ഈ നാട്ടിലെ നേതാവാൻ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യരുത്.
എന്താ എന്താ ഇവിടെ പ്രശ്നം? നിങ്ങളെല്ലാവരും ഇത് നടക്കുന്നത് അറിഞ്ഞും കേട്ടും സ്വന്തം ചെലവിലും വണ്ടിയിലും ബസ്സിലും ഒക്കെ കയറിയും തിരക്കിലും ഒക്കെ വന്ന് ഇവിടം വരെ ഇരിക്കുന്ന ആൾക്കാരാണ്.
അതിനുള്ള എന്ത് ചെലവ് വന്നാലും ഞാൻ വഹിച്ചോളാം.
അല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പേടിപ്പിച്ചു കൊണ്ടുവന്ന ആൾക്കാരല്ല.
കാട്ടായിക്കോണം സി ഡി എസ് ചെയർപേഴ്സണും മുൻ സി പി എം കൗൺസിലറുമായ സിന്ധു ശശിയുടെ ഭീഷണി രാവിലെയാണ് കുടുംബശ്രീക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെത്തിയത്.
ഇതിനിപ്പോ നിങ്ങൾ കൈയടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ രണ്ടുപേര് കൈയടിച്ചില്ല, അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് പണി തരണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആരെങ്കിലും ഒന്ന് ആലോചിക്കട്ടെ എന്നൊന്നും ആരോടും പറയാൻ പോകുന്നില്ല.
ഇത് കണ്ടില്ല എന്ന് അടിച്ചു കഴിഞ്ഞാൽ നാളെ മറ്റുള്ളവർ ഇതുപോലെ തന്നെ ചെയ്യും.
കേരളീയം വിജയിപ്പിക്കാൻ ഭീഷണിയും പിഴയും.
അങ്ങനെയാണോ?
സി പി എം നേതാവും Thiruvananthapuram corporation C D S ചെയർപേഴ്സണുമായ സിന്ധു ശശിയാണ് ഭീഷണി മുഴക്കിയത്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഇന്ന് കേരളീയം പരിപാടിയിൽ പങ്കെടുക്കാത്ത കുടുംബശ്രീ കുടുംബശ്രീ ഒരാളെങ്കിലും പങ്കെടുക്കാത്ത മുഴുവൻ കുടുംബശ്രീകളിലും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തതിന് ശേഷം മാത്രമേ ഓഡിറ്റ് നടത്താൻ കഴിയുള്ളൂ.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
കേരളീയം വിജയിപ്പിക്കാൻ ഏതറ്റം വരെയും പോകണമെന്നാണ് സി പി എം നിർദ്ദേശം.
എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞ എപ്പ തരും പറ. ഞാൻ തരാന്ന്. എന്താ ഇത്? ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
പ്രതിപക്ഷം ബഹിഷ്കരിച്ചതിനാൽ അഭിമാന പ്രശ്നമായാണ് കേരളീയത്തെ സർക്കാർ കാണുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ആളെ കൂട്ടാനാണ് ശ്രമം.
മര്യാദയ്ക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും.
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളെ എത്തിക്കാനും പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു.
കോളേജ് മൊത്തമായിട്ടാണ് പറഞ്ഞേക്കുന്നത്.
കോളേജ് ബസ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്.
പ്രൊവൈഡ് ചെയ്തായിരുന്നു.
എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.